ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Vadakkanchery Kudumbashree C D S വണ്ണിന്റെ നേതൃത്വത്തിൽ സി ഡി എസ് വൺ പൊതുസഭ സംഘടിപ്പിച്ചു. wadakkanchery ജയശ്രീ ഹാളിൽ നടന്ന പൊതുസഭാ യോഗം wadakkanchery നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
സി ഡി എസ് ചെയർപേഴ്സൺ സിന്ധു പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് മെമ്പർമാരും എ ഡി എസ് ഭരണസമിതി അംഗങ്ങളും അയൽക്കൂട്ട അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. വിജ്ഞാന കേരളത്തിനോടനുബന്ധിച്ച് ഇന്റേണൽ സ്നേഹ, ആർ പി ദിവ്യ എന്നിവർ ക്ലാസുകൾ നയിച്ചു. തുടർന്ന് അക്കൗണ്ടന്റ് ജിജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം ഇ സി ഷെഹിൽ ഷാ ഓണത്തിനോടനുബന്ധിച്ച് നടത്തേണ്ട പരിപാടികളെക്കുറിച്ച് ചർച്ച നടത്തി. ജയന്തി പ്രദീപ്, സി ഒ സുനിത തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.